തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി കിഴക്കുമുറി ദേശ കമ്മിറ്റി ബ്രോഷർ പ്രകാശനം ചെയ്തു. ചരിത്രപ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം 2025 മെയ് 11 ഞായറാഴ്ച നടക്കുന്നതിന്റെ മുന്നോടിയായാണ് കിഴക്കുമുറി ദേശ കമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം പറക്കോട്ടുകാവ് ക്ഷേത്രാങ്കണത്തിൽ നടന്നത്. കിഴക്കുമുറി ദേശ കമ്മിറ്റി പ്രസിഡന്റ് രാമു മലവട്ടത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ ചമ്പക്കര പ്രകാശനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് ചെയർപേഴ്സൺ ദീപ എസ് നായർ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ vice president Narayanankutty, CPI Thiruvilwamala local committee secretary K R Sathyan, Padinjattumuri ദേശ കമ്മിറ്റി പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്ത്, പാമ്പാടി ദേശ കമ്മിറ്റി പ്രസിഡന്റ് ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു. ദേശ കമ്മിറ്റി സെക്രട്ടറി വിനോദ് സ്വാഗതവും ട്രഷറർ ശശികുമാർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
ഈ അവസരത്തിൽ ഉത്സവാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആനയുടെ വിഷയമായാലും വെടിക്കെട്ടിന്റെ വിഷയമായാലും ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നടന്നു വരുന്ന മറ്റു പല ആചാരങ്ങളും ക്ഷേത്രങ്ങളിൽ പരമ്പരാഗതമായി നടന്നു വരുന്ന ആഘോഷങ്ങളും ആചാരങ്ങളും നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലുള്ള നിയമങ്ങളും നൂലാമാലകളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, ആനയെഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച ചില നിർദ്ദേശങ്ങൾ, അത് 2012-ലെ നാട്ടാന പരിപാലന ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കൊണ്ടുതന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഉത്സവാഘോഷങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി.